അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A4 Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളുടെ സെക്കൻഡ് ടൈം പരീക്ഷ അടുത്ത ആഴ്ചകളിലായിട്ട് നടക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ അതിന് സഹായകമാകും വിധത്തിൽ മുൻ വർഷങ്ങളിൽ നടന്ന അഞ്ചാം ക്ലാസ്സിൻ്റെ അറബി പരീക്ഷയുടെ ചോദ്യപേപ്പറുകളാണ് ടീച്ചർ ഇപ്പോഴത്തെ വീഡിയോകളിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ഇതിൽ തൊട്ട് മുമ്പത്തെ വർഷം നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പർ തൊട്ട് മുമ്പുള്ള വീഡിയോ ടീച്ചർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ടീച്ചറുടെ ചാനലിൽ കയറിയിട്ട് ആ വീഡിയോ കണ്ടു നോക്കുക. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2022-23 അധ്യയന വർഷത്തിലെ സെക്കൻഡ് ടേം പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. അപ്പോൾ അതിലെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നിർദ്ദേശങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ പരീക്ഷ എഴുതാൻ തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തേത് അൽ ബയാൻ അല്ലെ, ഒരു ബയാനാണ്. ബയാൻ എന്ന് പറഞ്ഞാൽ വിവരണം, ഡിസ്ക്രിപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഒരു വിവരണം അവിടെ കൊടുത്തിട്ടുണ്ട്. നഖ്റ ഉൽ ഫിഖറ വനുജീബു അനിൽ അസ്ഇലത്തി താലിയ. താഴെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു പാരഗ്രാഫ് വായിക്കുക. വനുജീബു എന്നിട്ട് നമുക്ക് ഉത്തരം എഴുതാമെന്നാണ്. അനിൽ അസ്ഇലത്തി താലിയ, അതിനുശേഷം താഴെ വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. കാന മുഹമ്മദ് അബ്ദുറഹ്മാൻ സഈമൻ മഷ്ഹൂറൻ ലുഖിബ ബിസാഹിബ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ അദ്ദേഹം ആയിരുന്നു. ആരായിരുന്നു? സഈമൻ മഷ്ഹൂറൻ, ഒരു പ്രസിദ്ധനായിട്ടുള്ള നേതാവായിരുന്നു. ലുഖിബ അദ്ദേഹത്തിന് സ്ഥാനപ്പേര് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നത് ബി സാഹിബ്, സാഹിബ് എന്ന സ്ഥാനപ്പേരായിരുന്നു അദ്ദേഹത്തിന് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വലിദ അദ്ദേഹം ജനിക്കുന്നത് ഫി ഖറിയത്തി കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഫിസന 1898-ലെ, അല്ലെ 1898-ലെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ ജനിച്ചത്. വാലിദുഹു അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുറഹ്മാൻ കാരൂക്കാബാദാത്ത്, അല്ലെ അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്നു അബ്ദുറഹ്മാൻ ആയിരുന്നു. വാലിദത്തുഹു അദ്ദേഹത്തിൻ്റെ ഉമ്മ കുഞ്ഞായിഷുമ്മ. ആരാണ് ഉമ്മ? കുഞ്ഞായിഷുമ്മയാണ് കേട്ടോ. വഖഫ ഹയാത്തുഹു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിലകൊണ്ടു. അലാ ഖിദ്മത്തുൽ വത്തൻ, രാജ്യത്തെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിലകൊണ്ടത് എന്നാണ്. ഇഖ്താറ മദീനത്ത് കാലിക്കോട്ട് മർക്കസൻ ലി അഅമാലിഹി അസ്സിയാസിയ. ഇഖ്താറ അദ്ദേഹം തിരഞ്ഞെടുത്തു. മദീനത്ത് കാലിക്കോട്ട്, കോഴിക്കോട് പട്ടണത്തെ അദ്ദേഹം തിരഞ്ഞെടുത്തു. മർക്കസൻ ഒരു കേന്ദ്രമായിക്കൊണ്ട്, സെൻ്ററായിക്കൊണ്ട് എന്നാണ്. ലി അമാലിഹി അസ്സിയാസിയ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമായിക്കൊണ്ട് കോഴിക്കോടിനെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്.
അസ്തുറ മിൻഹ, അതിൽ നിന്നാണ് അഥവാ കോഴിക്കോട് നിന്നാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചത് എന്നാണ്. അസ്തുറ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധീകരിക്കുക, പബ്ലിഷ് ചെയ്യുക. ജരീദത്ത അൽ അമീൻ, അൽ അമീൻ എന്ന് പറയുന്ന പത്രം അദ്ദേഹം പബ്ലിഷ് ചെയ്തത് കോഴിക്കോട് നിന്നായിരുന്നു. തൂഫിയ, അദ്ദേഹം മരണപ്പെട്ടു. ബി താരീഖി, അവിടെ കൊടുത്തിട്ടുണ്ട് 1945 നവംബർ 23-നാണ് അദ്ദേഹം മരണപ്പെടുന്നത് കേട്ടോ. ഫി മുഖാത്താത്തി കാലിക്കോത്ത്, കോഴിക്കോട് വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ഈ ഒരു വിവരണം വായിച്ചുകൊണ്ട് നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. നമുക്കവിടെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. ബിമ ലൊഖിബ മുഹമ്മദ് അബ്ദുറഹ്മാൻ. മുഹമ്മദ് അബ്ദുറഹ്മാനെ ഏത് പേരിലായിരുന്നു, ഏത് സ്ഥാനപ്പേരിലായിരുന്നു വിളിക്കപ്പെടാറുണ്ടായിരുന്നത് എന്നാണ്. അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കൂ. സാഹിബ്, അൽ അമീൻ, വസീർ, റയീസ്. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഓപ്ഷൻ അവിടെ അലിഫാണ് കേട്ടോ. സാഹിബ് എന്നുള്ളതാണ്, അഥവാ സാഹിബ് എന്നാണ് അദ്ദേഹത്തെ വിളിക്കപ്പെടാറുണ്ടായിരുന്നത്. അതിലെ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മതാ വുലിദ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. എപ്പോഴാണ് സാഹിബ് മുഹമ്മദ് അബ്ദുറഹ്മാൻ അദ്ദേഹം ജനിച്ചത് എപ്പോഴാണ് എന്നാണ്. മതാ വുലിദ, എപ്പോഴാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ ജനിച്ചത് എന്നാണ്. അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കൂ. 1945, 1898, 1889, 1904. ഏതായിരുന്നു? നമ്മളാ ഒരു ബയാനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിലെ ശരിയായിട്ടുള്ള ഉത്തരം 1898 അല്ലേ. പിന്നെ മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ഐന മർക്കസ് മുഹമ്മദ് അബ്ദുറഹ്മാൻ ലി അമാലിഹി അസിയാസിയ. ഐന എവിടെയായിരുന്നു, മർക്കസ് എന്താണ്? മർക്കസ് എന്ന് പറഞ്ഞാൽ കേന്ദ്രം അല്ലെ, സെൻറ്റർ എന്നാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കേന്ദ്രം എന്ന് പറയുന്നത് ഏതായിരുന്നു എന്നാണ്. ഏതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു? കാലിക്കൂത്താണ് അല്ലെ, കോഴിക്കോടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായത് എന്ന് പറഞ്ഞു. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. മസ്മ ജരീദത്തുഹു, അദ്ദേഹത്തിൻ്റെ പത്രത്തിൻ്റെ പേരെന്തായിരുന്നു എന്നാണ്. അദ്ദേഹം പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ പേരെന്തായിരുന്നു? ഓപ്ഷൻസ് നോക്കൂ. അൽ അമീൻ, അസ്സാഹിബ്, അൽ ഫുർഖാൻ, അസിയാസിയ. ഏത് പത്രമായിരുന്നു അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്? അൽ അമീൻ എന്ന് പറയുന്ന പത്രമായിരുന്നു അല്ലേ. അപ്പം അതിലെ ആ ഒരു ഓപ്ഷൻ ഒന്നാമത്തെ ഓപ്ഷനാണ് ശരിയായിട്ട് വരുന്നത് കേട്ടോ. ഫി ഐ മുഖാത്തഅത്തിൻ തൂഫിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഏത് ജില്ലയിലാണ്, എവിടെ വെച്ചിട്ടാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ അദ്ദേഹം മരണപ്പെട്ടത് എന്നാണ്. അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കൂ. കണ്ണൂർ, കോട്ടയം, കൊല്ലം, കാലിക്കൂത്ത്. എവിടെയായിരുന്നു? കോഴിക്കോടായിരുന്നു. നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം എന്ന് പറയുന്നതും കോഴിക്കോടായിരുന്നു.
അദ്ദേഹം പത്രം പ്രസിദ്ധീകരിച്ചതും കോഴിക്കോട്ട് നിന്നായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടതും എവിടെ വെച്ച് തന്നെയാണ്? കോഴിക്കോട് വെച്ച് തന്നെയാണ് അദ്ദേഹം മരണപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. അൽ ഹിവാർ അല്ലെ? എന്താണ് ഹിവാർ എന്ന് പറഞ്ഞാൽ? കോൺവെർസേഷൻ അല്ലെങ്കിൽ സംഭാഷണം എഴുതാനാണ്. നുക്കമ്മിലുൽ ഹിവാറ ബിമുസാഅദത്തിൽ ജുമല ഫിൽ മുറബഇ. നുക്കമ്മിലുൽ ഹിവാറ, ആ ഒരു സംഭാഷണം നമുക്ക് പൂർത്തിയാക്കാം. ബിമുസാഅദത്തിൽ ജുമലി, ആ ഒരു സെൻറ്റൻസുകളുടെ സഹായത്തോട് കൂടിയിട്ട് എന്നാണ്. ഫിൽ മുറബഇ, ആ ഒരു ചതുരത്തിലുള്ള ബോക്സിൽ കൊടുത്തിട്ടുള്ള സെൻറ്റൻസുകൾ വെച്ചിട്ട് വേണം നിങ്ങൾ അവിടെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നോക്കൂ, റാഹ ലബീബുൻ മഅ വാലിദിഹി ഇലാ മഹല്ലിൽ അഖ്മിഷ ലിഷിറാഇ ബാദിൽ മലാബിസി ബിമുനാസബത്തി സിവാജി ഉഖ്തിഹി ഫദാറൽ ഹിവാറു ബൈനഹു വ ബൈനൽ ബയ്യാ. എന്താണ് പറയുന്നത്? റാഹ ലബീബുൻ, ലബീബ് പോയി, മഅ വാലിദിഹി തൻ്റെ പിതാവിനോടൊപ്പം, ഇലാ മഹല്ലിൽ അഖ്മിഷ ടെക്സ്റ്റൈൽസിലേക്ക് പോയി എന്നാണ്. ലിഷിറാഇ ബാദിൽ മലാബിസി ചില വസ്ത്രങ്ങൾ വാങ്ങിക്കുവാൻ വേണ്ടിയിട്ട്, ബി മുനാസബത്തി സിവാജി ഉഖ്തിഹി തൻ്റെ സഹോദരിയുടെ വിവാഹത്തോടനുബന്ധിച്ചുകൊണ്ട് കുറച്ച് വസ്ത്രം വാങ്ങുവാൻ വേണ്ടിയിട്ട് ലബീബ് തൻ്റെ പിതാവിൻ്റെ കൂടെ ടെക്സ്റ്റൈൽസിലേക്ക് പോയി എന്നാണ്. അങ്ങനെ ഫദാറുൽ ഹിവാറു, അപ്പോൾ അവിടെ എന്ത് ചെയ്തു? ഒരു സംഭാഷണം നടന്നു. ബൈനഹു വ ബൈനൽ ബയ്യായി, ലബീബിനും ആ ഒരു കച്ചവടക്കാരനും, ആ ഒരു ഷോപ്പിലെ കച്ചവടക്കാരനും തമ്മിൽ നടന്ന ഒരു കോൺവെർസേഷനാണ് നിങ്ങൾ പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു ബോക്സിലേ കാണാൻ പറ്റും ചില സെൻറ്റൻസുകൾ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സെൻറ്റൻസുകൾ വെച്ചിട്ട് വേണം നിങ്ങൾ ആ ഒരു ഹിവാറ് പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു ബോക്സിൽ കൊടുത്തിട്ടുള്ള സെൻറ്റൻസുകൾ നോക്കാം. കമീസൻ അല്ലേ? കമീസൻ എന്ന് പറഞ്ഞാൽ കുപ്പായം. ഹംസുമിഅ എന്ന് പറഞ്ഞാൽ എന്താണ്? 500 എന്നാണ് അല്ലേ? റൂബിയ, റൂബിയ എന്ന് പറഞ്ഞാൽ രൂപ. ശുക്രൻ thank you. സ്വബാഹൽ ഖൈർ ഗുഡ് മോർണിംഗ്. അൽ അഹ്മർ എന്ന് പറഞ്ഞാൽ എന്താണ്? റെഡ് എന്നാണ്, ചുവപ്പ് നിറം, അതാണ് അഹ്മർ എന്ന് പറയുന്നത്. ബിക്കം ഹാദ, ഇതിന് എത്രയാണ് എന്നാണ് അല്ലേ? മിംഫലിക് എന്ന് പറഞ്ഞാൽ പ്ലീസ്. സബാഹിന്നൂർ ഗുഡ് മോർണിംഗ്. അഫ്വൻ അല്ലെ? ശുക്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു പറയുന്നതാണ് എന്ത്? അഫ്വൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെൻറ്റൻസുകൾ വെച്ചിട്ട് വേണം നമ്മൾ ആ ഒരു ഹിവാറ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം എന്തായിരിക്കും വരുന്നത്? ബയ്യാ അല്ലെ, കച്ചവടക്കാരൻ എന്തായിരിക്കും പറയുന്നത്? സ്വബാഹൽ ഖൈർ എന്നായിരിക്കും പറയുന്നത്. അപ്പോൾ ലബീബ് എന്തായിരിക്കും തിരിച്ചു പറയുന്നത്? ഒരാൾ സ്വബാഹൽ ഖൈർ എന്ന് പറഞ്ഞാൽ തിരിച്ചെന്താണ് പറയുക? സ്വബാഹന്നൂർ.
വീണ്ടും ബയ്യാ ചോദിക്കുകയാണ്, തഫല്ലൽ അല്ലേ, വരൂ, അയ്യു ഖിദ്മ, എന്ത് സേവനമാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ എന്താണ് വേണ്ടത് എന്നാണ് കേട്ടോ. അയ്യു ഖിദ്മ എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നാണ്. അപ്പോൾ എന്തായിരിക്കും ലബീബ് പറയുന്നത്? ഉരീദു ഡാഷ് ലൗ സമഹത്ത് അല്ലേ. ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഡാഷ് എന്താണ് ഉദ്ദേശിക്കുന്നത്? കമീസൻ അല്ലേ. ഉരീദു കമീസൻ ലൗ സമഹത്ത്, പ്ലീസ് എനിക്കൊരു ഷർട്ട് വേണമെന്നാണ് അല്ലേ. അപ്പോൾ ബയ്യ വീണ്ടും കച്ചവടക്കാരൻ ചോദിക്കുകയാണ്, അയ്യു ലൗനിൻ, ഏത് നിറത്തിലുള്ള ഷർട്ടാണ് വേണ്ടത് എന്നാണ്. ഏത് നിറമായിരിക്കും പറയുന്നത്? അവിടെ നമ്മൾ നിറം പറഞ്ഞത് ഏതായിരുന്നു? അൽ അഹ്മർ അല്ലേ, റെഡ് നിറം, അതാണ് അഹ്മർ എന്ന് പറയുന്നത്. അപ്പോൾ ലബീബ് എന്തായിരിക്കും പറയുന്നത്? അൽ അഹ്മർ ബികം ഹാദ, ഇതിന് എത്ര രൂപയാണ് എന്നാണ് അല്ലേ. അപ്പോൾ ബയ്യ എന്തായിരിക്കും പറയുന്നത്? ഹംസുമി അച്ച റൂബിയ അല്ലേ, 500 രൂപയാണ് എന്നാണ്. എത്രയാണ്? ഹംസുമി അച്ച റൂബിയ, 500 രൂപയാണ്. വീണ്ടും ചോദിക്കുകയാണ്, ഹൽ തുരീദു ഷെയ്അൻ, നീ മറ്റെന്തെങ്കിലും വിചാരിക്കുന്നുണ്ടോ, മറ്റെന്തെങ്കിലും വേണോ എന്നാണ് ചോദിക്കുന്നത്. ലബീബ് പറയാണ് ബന്തലോൻ അല്ലെ, എനിക്കൊരു പാൻറ്റ് വേണം എന്നാണ്. ബന്തലോൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പാൻറ്റ് എന്നാണ് കേട്ടോ. അപ്പോൾ എന്തായിരിക്കും ലബീബ് ചോദിക്കുന്നത്? ബിക്കം ഹാദ എന്നായിരിക്കും അല്ലേ, ഇതിന് എത്ര രൂപയാണ് എന്നാണ്. അപ്പോൾ ബയ്യാവ് പറയുന്ന മറുപടി എന്താണ്? സലാസുമിഅത റൂബിയ അല്ലെ, 300 രൂപയാണ്. സലാസുമിഅത റൂബിയ, 300 രൂപയാണ്. ഹൽ തുരീദ് ഷൈഅൻ ആഖർ, നീ മറ്റെന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ, മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നാണ്. ലബീബ് പറയുന്ന മറുപടി എന്താണ്? ഇല്ല അല്ലേ, ഇല്ല. പിന്നെ അൽ ഫാത്തൂറ, ഫാത്തൂറ എന്ന് പറഞ്ഞാൽ ബില്ല് എന്നാണ് കേട്ടോ. ലാ മിൻ ഫളിക് അൽ ഫാത്തൂറ എന്നായിരിക്കും ചോദിക്കുന്നത്. അതായത് ആ മിൻ ഫളിക്, ദയവായി ആ ബില്ല് തരൂ എന്നാണ് അല്ലേ. അപ്പോൾ അൽ ബയ്യ എന്തായിരിക്കും കച്ചവടക്കാരൻ പറയുന്നത്? ശുക്രൻ എന്നായിരിക്കും. എന്തായിരിക്കും? ശുക്രൻ ലബീബ് അഫ്വൻ അല്ലേ. അങ്ങനെയായിരിക്കും നമുക്ക് ആ ഒരു സംഭാഷണം പൂർത്തിയാക്കാൻ പറ്റുന്നത്. അപ്പോൾ രണ്ട് ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മൂന്നാമത്തെ ചോദ്യം നോക്കൂ, ലായിഹാത്താണ് കേട്ടോ. എന്താണ് ലായിഹാത്ത് എന്ന് പറഞ്ഞാൽ? ബോർഡുകൾ എന്നാണ്. നഖ്റഉൽ ലായിഹാത്തി വനഖ്താറു മിൻഹ മാ യുവാഫിഖു ബിസ്സിഹത്തി വനക്തുബു അല്ലേ. എന്താണ് പറയുന്നത്? താഴെ കൊടുത്തിട്ടുള്ളതായ ബോർഡുകൾ വായിക്കാനാണ്. വനഖ്താറു മിൻഹ, എന്നിട്ട് അതിൽ നിന്നും തിരഞ്ഞെടുക്കുവാനാണ്. മാ യുവാഫിഖു ബിസ്സിഹത്തി, ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന ബോർഡുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുവാനാണ്. വനക്തുബു, എന്നിട്ട് നമുക്കത് എഴുതുകയും ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ ആരോഗ്യത്തെക്കുറിച്ച് പറയുന്ന ബോർഡുകൾ നിങ്ങൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് എഴുതുകയാണ് വേണ്ടത്. ചോദ്യം മനസ്സിലായല്ലോ? നോക്കൂ, ഇഷ്റബ് മാ അൻ നഖിയൻ, ഇഷ്റബ് നീ കുടിക്കണം, മാ അൻ നഖിയൻ ശുദ്ധമായ വെള്ളം കുടിക്കണം.
ഹുബ്ബുൽ വതനി ഫഖ്റുന, അല്ലെ, രാഷ്ട്ര സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ അഭിമാനമാണ് എന്നാണ്. ലാ തതനാവൽ മുഖദ്ദിറാത്ത്, നീ ലഹരി ഉപയോഗിക്കരുത്, ലഹരിയുള്ള വസ്തുക്കൾ കഴിക്കരുത് എന്നാണ്. ഹാഫിൽ അലൻ നളാഫ, നീ വൃത്തിയെ സൂക്ഷിക്കണമെന്ന്, വൃത്തിയോട് കൂടി നിൽക്കണമെന്നാണ്. അൽ ഖിറാഅത്തു തഹ്ദി ഇലൻ നജാഹി, അൽ ഖിറാഅത്തു വായന എന്ന് പറയുന്നത് തഹ്ദി അത് നിന്നെ നയിക്കുന്നുണ്ട്, ഇലൻ നജാഹി വിജയത്തിലേക്ക് നയിക്കുന്നുണ്ട്. അത്തദ്ഖീനു മുളിറും ബിസ്സിഹ, അത്തദ്ഖീൻ എന്താണ്? തദ്ഖീൻ എന്ന് പറഞ്ഞാൽ പുകയിലയാണ് കേട്ടോ. പുകയില എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആരോഗ്യത്തിന് ഉപദ്രവകരമായിട്ടുള്ളതാണ്. പുകവലിക്കുക, അതാണ് തദ്ഖീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇഗ്സിൽ യദൈക ഖബ്ല ത്വആമി, ഇഗ്സിൽ യദൈക നീ നിന്റെ കൈകൾ കഴുകണം, ഖബ്ല ത്വആമി ഭക്ഷണത്തിന് മുമ്പ്. അൽ ഇൽമു ഖുവ്വ, വിജ്ഞാനം എന്ന് പറയുന്നതൊരു ശക്തിയാകുന്നു എന്നാണ്. അൽ ഇൽമു ഖുവ്വത്തുൻ, വിജ്ഞാനം ശക്തിയാണ്. അപ്പോൾ ഇതിൽ ഏതെല്ലാമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന പോസ്റ്ററുകൾ എന്നാണ്, ബോർഡുകൾ എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. ഏതൊക്കെയാണ് വരുന്നത്? ഒന്നാമത്തേത് അല്ലെ, ഇഷ്റബ് മാ നഖിയൻ, ശുദ്ധമായ വെള്ളം കുടിക്കണം. ലാ തതനാവലിൽ മുഖദ്ദിറാത്ത് അല്ലേ, നീ എന്താണ് ലഹരി ഉപയോഗിക്കരുത്. ഹാഫിദ് അലൻ നളാഫ, വൃത്തിയെ സംരക്ഷിക്കണം, വൃത്തിയെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ അത്തദ്ഖീനു മുളിറും ബിസ്സിഹ, പുകയില എന്ന് പറയുന്നത് ആരോഗ്യത്തിന് ഉപദ്രവകരമാണ്. ഇഗ്സിൽ യദൈക ഖബ്ല ത്വആമി, ഭക്ഷണത്തിന് മുമ്പ് നീ നിന്റെ കൈകൾ കഴുകണം. ഇത്രയുമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നതായ ലായിഹാത്തുകൾ എന്ന് പറയുന്നത്. അപ്പം അതിനെ നിങ്ങൾ വേർതിരിച്ച് എഴുതുകയാണ് വേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. അനാസിറുൽ ലുആ നുലാഹിദു വനക്തുബു കമാ ഫിൽ മിസാലി, നമുക്ക് വീക്ഷിക്കാം, എന്നിട്ട് ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ എഴുതുവാനാണ്. വനക്തുബു നമുക്ക് എഴുതാം, കമാ ഫിൽ മിസാലി ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ. യസ്ബഹുൽ വലദു കുല്ല യോമിൻ, ഒന്നാമത്തെ സെൻറ്റൻസ് നോക്കൂ. യസ്ബഹുൽ വലദു കുല്ല യോമിൻ, കുട്ടി എല്ലാ ദിവസവും നീന്തുന്നു എന്നാണ്. യസ്ബഹുൽ വലദു, ഒരു കുട്ടി നീന്തുന്നു, കുല്ല യോമിൻ എല്ലാ ദിവസവും. അതിനെ നമ്മൾ എങ്ങനെയാണ് മാറ്റേണ്ടത്? ഞാൻ എല്ലാ ദിവസവും നീന്തുന്നു. എങ്ങനെ പറയാം? അന അസ്ബഹു കുല്ല യോമിൻ അല്ലേ, അവിടെ കൊടുത്തിട്ടുണ്ട് അത്. അന അസ്ബഹു അല്ലേ, യസ്ബഹുൽ വലതു എന്നുള്ളത് എന്തായിട്ട് മാറി? അന ഞാൻ അല്ലേ, അസ്ബഹു, യസ്ബഹു എന്നുള്ളത് എന്താണ്? അസ്ബഹു എന്നായിട്ട് മാറി. അന അസ്ബഹു കുല്ല യോമിൻ എന്നാണ് പറയുക. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള സെൻറ്റൻസുകളെ എല്ലാം മാറ്റി എഴുതുകയാണ് വേണ്ടത്. അടുത്ത സെൻറ്റൻസ് നോക്കൂ. തെർക്കബുൽ ബിൻതു അദ്ദറാജത, തർക്കബുൽ ബിൻതു അദ്ദറാജത, പെൺകുട്ടി സൈക്കിളിൽ കയറുന്നു എന്നാണ് അല്ലേ? അതിനെ ഞാൻ സൈക്കിളിൽ കയറുന്നു അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടുന്നു എങ്ങനെ പറയാം? അന എന്നാണ് ആദ്യം വരേണ്ടത്, അന. പിന്നെ തെർക്കബു എന്നുള്ളത് എന്തായിട്ട് മാറും? അന അർക്കബു അല്ലേ? അന അർക്കബു ദറാജ എന്നായിട്ട് മാറും. അടുത്ത സെന്റൻസ് നോക്കൂ. യഖ്റഉൽ മുദരിസു അൽ ജരീദത, അധ്യാപകൻ പത്രം വായിക്കുന്നു. യഖ്റഉൽ മുദരിസു, അധ്യാപകൻ വായിക്കുന്നു, അൽ ജരീദത പത്രം. ഇനി ഞാൻ പത്രം വായിക്കുന്നു എന്നാണ് നമ്മൾ ആ സെൻറ്റൻസിനെ മാറ്റി എഴുതേണ്ടത്. അപ്പോൾ എങ്ങനെയായിരിക്കും? അന അഖ്റഉ അല്ലേ? അന അഖ്റഉൽ ജരീദത എന്നായിട്ട് മാറും. ഞാൻ പത്രം വായിക്കുന്നു. ഇനി അടുത്തത് നോക്കൂ. തഷ്റബുൽ ഉമ്മു അൽ അസീറ. തഷ്റബുൽ ഉമ്മു, ഉമ്മ കുടിക്കുന്നു, അൽ അസീറ, മദ അസീർ ജ്യൂസ് കേട്ടോ. ഉമ്മ ജ്യൂസ് കുടിക്കുന്നു എന്നാണ്. ഞാൻ ജ്യൂസ് കുടിക്കുന്നു എന്നാണ് നമ്മൾ പറയേണ്ടത്. എങ്ങനെയായിരിക്കും? അന അഷ്റബു അൽ അസീറ, അന അഷ്റബുൽ അസീറ എന്നായിട്ടാണ് നിങ്ങൾ ആ സെൻറ്റൻസ് മാറ്റി എഴുതേണ്ടത്. യക്തുബുൽ അബു അൽ മല്ലൂമ അല്ലെ? യക്തുബുൽ അബു, ഉപ്പ എഴുതുന്നു, അൽ മല്ലൂമ ഒരു കവിത, ഒരു പാട്ട് എഴുതുന്നു എന്നാണ്. ഞാൻ എഴുതുന്നു എങ്ങനെ പറയാം? അന അക്തുബു അല്ലെ? അന അക്തുബുൽ മല്ലൂമ എന്നാണ് ആ സെൻറ്റൻസ് മാറ്റി എഴുതേണ്ടത്. അടുത്തത് നോക്കൂ. താസിലുൽ മുമരിദത്തു അൽ യദ. താസിലുൽ മുമരിദത്തു, നേഴ്സ് കഴുകുന്നു, അൽ യദ കൈ കഴുകുന്നു എന്നാണ്. ഞാൻ കൈ കഴുകുന്നു എന്ന രൂപത്തിൽ ആ സെൻറ്റൻസിനെ മാറ്റി എഴുതണം. അപ്പോൾ എങ്ങനെ എഴുതും? അന അഅസിലു അല്ലെ? അന അഅസിലുൽ യദ എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അന വരുന്ന സമയത്ത് എങ്ങനെയാണ് ആ ഫിഅൽ മുളാരി മാറുന്നത് എന്നാണ്. അവിടെ ആ ഒരു യാ എന്നുള്ള അക്ഷരമെല്ലാം എന്തായിട്ട് മാറുന്നു? അതവിടെ ഹംസയായിട്ട് മാറുന്നുണ്ട് അല്ലേ? അഷ്റബു, അക്തുബു, അഅസിലു, ആ രൂപത്തിലാണ് നിങ്ങളത് മാറ്റി എഴുതേണ്ടത് കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. നുക്കമ്മിലുൽ കഷ്ഫ അല്ലെ, നമുക്ക് കണ്ടെത്തി പൂർത്തീകരിക്കാം എന്നാണ്. നുക്കമ്മിൽ നമുക്ക് പൂർത്തിയാക്കാം, അൽ കഷ്ഫ കണ്ടെത്തിയതിനെ എന്നാണ്. ലഹബ ജാബിറുൻ ഇല സൂഖി വഷ്തറൽ ഖലറവാത്ത് വൽ ഫവാക്കിഹി മിസ്ല ടൊമാറ്റോ വറുമാന വജ്ജുവാഫ വത്തുഫാഹ والبامية والجزر والباذنجان والشمام والموز والمانجا ورجع بها إلى البيت. بدأت أخته ماجدة تميز الفواكه والخضروات نساعدها. എന്താണ് ചോദ്യത്തിൽ പറയുന്നത്? ലഹബ ജാബിറുൻ ഇല സൂഖി, ജാബിർ അങ്ങാടിയിലേക്ക് പോയി. വഷ്തറൽ ഖലറവാത്തി, എന്നിട്ട് ജാബിർ പച്ചക്കറികൾ വാങ്ങി. വൽ ഫവാക്കിഹി, പഴങ്ങളും വാങ്ങിച്ചു. മിസ്ല ടൊമാറ്റിം അല്ലേ, എന്തൊക്കെ പഴങ്ങളാണ് വാങ്ങിയത്? തക്കാളി അല്ലേ, അതുപോലെ തന്നെ റുമാന, അതുപോലെ തന്നെ റുമാൻ അല്ലേ, ഉറുമാൻ പഴം വാങ്ങിച്ചു. വൽ ജുവാഫ, എന്താ ജുവാഫ എന്ന് പറഞ്ഞാൽ?
പേരയ്ക്കയാണ് കേട്ടോ, ഗുവ. അതുപോലെ തന്നെ തുഫാഹ, തുഫാഹത്ത് ആപ്പിളാണ്. വൽ ബാമിയ, ബാമിയ വെണ്ടയ്ക്ക. അതുപോലെ തന്നെ വൽ ജസർ, ജസർ ക്യാരറ്റ്. വൽ ബാദിഞ്ചാൻ വഴുതന. അതുപോലെ വഷമ്മാം അല്ലെ, ഷമ്മാം എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണല്ലോ. വൽ മൗസ് പഴം. വൽമാഞ്ച അതുപോലെ തന്നെ മാങ്ങ. ഇത്രയും പഴങ്ങളും പച്ചക്കറികളുമാണ് അവൻ വാങ്ങിയത്. വറജ ബിഹ, എന്നിട്ട് അതും കൊണ്ട് അവൻ മടങ്ങി. ഇലൽ ബൈത്തി വീട്ടിലേക്ക്. അങ്ങനെ ജാബിർ വീട്ടിലേക്ക് പഴങ്ങളും പച്ചക്കറികളുമൊക്കെ വാങ്ങിച്ചിട്ട് മടങ്ങി എന്നാണ്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ബദഅത്ത് ഉഖ്തുഹു മാജിദ, അവൻ്റെ സഹോദരിയായിട്ടുള്ള മാജിദ തുടങ്ങി. തുമയ്യിസുൽ ഫവാക്കിഹ, ആ പഴങ്ങളെയും അതുപോലെ തന്നെ വൽ ഖലറവാത്തി പച്ചക്കറികളെയും വേർതിരിക്കുവാൻ തുടങ്ങി എന്നാണ്. നുസാഇദുഹ, നമുക്കവളെ സഹായിക്കാം. എന്താണ് ഇവിടെ കൊടുത്തിട്ടുള്ള ചോദ്യം? ജാബിർ കൊണ്ടുവന്നിട്ടുള്ളതായ പച്ചക്കറികളും പഴങ്ങളും വേർതിരിക്കുവാൻ ജാബിറിൻ്റെ സഹോദരിയെ നമ്മൾ സഹായിക്കുകയാണ് വേണ്ടത് അല്ലേ? അപ്പോൾ അതിൽ ഏതൊക്കെയാണ് പച്ചക്കറികൾ, ഏതൊക്കെയാണ് പഴങ്ങൾ എന്നാണ് നമ്മൾ വേർതിരിക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ബോക്സിൽ നോക്കൂ, അൽ ഖലറവാത്ത് അല്ലേ? എന്താണ് ഖലറവാത്ത്? വെജിറ്റബിൾസ്, പച്ചക്കറികളാണ്. രണ്ടാമത്തെ ബോക്സിൽ അൽ ഫവാക്കിഹ്, ഫ്രൂട്ട്സുകളുമാണ്, പഴങ്ങളുമാണ് നിങ്ങൾ എഴുതേണ്ടത്. ഏതൊക്കെയാണ് ഇവിടെ പച്ചക്കറികൾ വരുന്നതെന്ന് നോക്കൂ. ഒന്ന് ടൊമാറ്റോ അല്ലെ? ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ ടൊമാറ്റിമന്നെയാണ് കേട്ടോ, തക്കാളിയാണ്. അതുപോലെ തന്നെ പിന്നെ ഏതാണ് വരുന്നത്? അൽ ബാമിയ അല്ലേ? ബാമിയ ഉണ്ട്, വെണ്ട. പിന്നെ അൽ ജസർ ക്യാരറ്റ്, അൽ ബാദിഞ്ചാൻ അതുപോലെ തന്നെ ബാദിഞ്ചാനുമുണ്ട് അല്ലേ? വഴുതനയുമാണ് പച്ചക്കറികളായിട്ട് വരുന്നത്. ഫ്രൂട്ട്സ് ആയിട്ട് വരുന്നത് ഏതൊക്കെയാണ്? ഒന്ന് റുമാന, അതുപോലെ ജുവാഫ, തുഫാഹ, പിന്നെ ഏതാണ് ഷമ്മാമ്, മൗസ്, മാഞ്ച. ഇത്രയാണ് അവിടെ ഫ്രൂട്ട്സുകളായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരികയാണ് എങ്കിൽ പഴങ്ങളും പച്ചക്കറികളും വേർതിരിച്ച് എഴുതാണ് വേണ്ടത് കേട്ടോ. ഇനി അവസാനമായിട്ട് വരുന്ന ചോദ്യം, നഖറഉ തർജമത്തുൽ ഹയാത്തി ലിവൈക്കം മുഹമ്മദ് ബഷീർ വനുഇദ്ദുൽ ബയാനാത്തി ഷഖ്സിയ. എന്താണ് നഖറഉ തർജമത്തുൽ ഹയാത്തി? താഴെ കൊടുത്തിട്ടുള്ളതായ ജീവചരിത്രം വായിക്കാനാണ്. തർജമത്തുൽ ഹയാത്ത് എന്ന് പറഞ്ഞാൽ ജീവചരിത്രം വായിക്കുക. വൈക്കം മുഹമ്മദ് ബഷീർ അഥവാ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവചരിത്രമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. വനുഇദ്ദുൽ ബയാനാത്തി ഷഖ്സിയ, അത് വായിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ തയ്യാറാക്കുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. മനസ്സിലായല്ലോ? നോക്കൂ, വൈക്കം മുഹമ്മദ് ബഷീർ അദീബൻ മഷ്ഹൂറൻ. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്നത് ഒരു പ്രസിദ്ധനായിട്ടുള്ള അദീബായിരുന്നു. അദീബ് എന്ന് പറഞ്ഞാൽ സാഹിത്യകാരൻ എന്നാണ് കേട്ടോ. ഒരു പ്രസിദ്ധനായ സാഹിത്യകാരനായിരുന്നു. വലിദ, അദ്ദേഹം ജനിച്ചത് ബി തലയോലപ്പറമ്പ ഫി മൊക്കാത്ത അതി കോട്ടയം. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിച്ചത്.
ഫി എപ്പോഴാണ് അദ്ദേഹം ജനിക്കുന്നത്? 1908 യനായർ 21 അല്ലേ? ജനുവരി 21 1908-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. വാലിദുഹു കായ് അബ്ദുറഹ്മാൻ, അദ്ദേഹത്തിന്റെ പിതാവ് കായ് അബ്ദുറഹ്മാൻ ആയിരുന്നു. വാലിദത്തുഹു കുഞ്ഞാച്ചുമ്മ, അദ്ദേഹത്തിന്റെ ഉമ്മയുടെ പേര് കുഞ്ഞാച്ചുമ്മ എന്നായിരുന്നു. ലുഖിബ ബി ബേപ്പൂർ സുൽത്താൻ, അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലായിരുന്നു അദ്ദേഹം അറിയപ്പെടാറുണ്ടായിരുന്നത്. അല്ലഫ അദീദ മിനൽ കുത്തുബി, അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ എഴുതി. അല്ലഫ എന്ന് പറഞ്ഞാൽ രചിച്ചു എന്നാണ്, എഴുതി എന്നാണ്. അദീദ മിനൽ കുത്തുബി, എണ്ണമറ്റ ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മിസ്ല ഷാത്തു ഫാത്തിമ, ഏതുപോലെ പാത്തുമ്മയുടെ ആട് പോലെയുള്ള പുസ്തകം. അതുപോലെ തന്നെ കാനലി ജദ്ദി ഫീലുൻ, എന്റെ ഉപ്പൂപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു, അതാണ് കാനലി ജദ്ദി ഫീലുൻ എന്ന് പറയുന്നത് കേട്ടോ. തൂഫിയ ബി ബേപ്പൂർ, അദ്ദേഹം ബേപ്പൂരിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ഫി ഹാമിസി യൂലിയോ സന, 1994-ലെ ജൂലൈ 5-ന് ബേപ്പൂരിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബയോഗ്രഫിയാണ്, ജീവചരിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് വായിച്ചുകൊണ്ട് വേണം താഴെ വരുന്ന ബയോഡേറ്റ നമ്മൾ പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ട്. നോക്കൂ, അൽ ഇസ്മുൽ കാമിൽ അല്ലേ, അദ്ദേഹത്തിന്റെ ഫുൾ നെയിം, അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പേരെന്താണ് എന്നാണ്. എന്തായിരുന്നു? വൈക്കം മുഹമ്മദ് ബഷീറാണ് അല്ലേ. പിന്നെ ഇസ്മുൽ വാലിദ്, അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരെന്താണ് എന്നാണ്. കായ് അബ്ദുറഹ്മാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇസ്മുൽ വാലിദ, അദ്ദേഹത്തിന്റെ ഉമ്മയുടെ, മാതാവിന്റെ പേരെന്തായിരുന്നു എന്നാണ്. എന്തായിരുന്നു? കുഞ്ഞാത്തുമ്മയാണ് ഉമ്മയുടെ പേര് അല്ലേ, അവിടെ പറയുന്നുണ്ട് അതെല്ലാം. താരീഖുൽ മീലാദ്, അദ്ദേഹത്തിന്റെ ജനന ഡേറ്റ്, അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്താണ്, ജനിച്ച ആ ഒരു തീയതിയാണ് ചോദിക്കുന്നത്. അതും അവിടെ കൊടുത്തിട്ടുണ്ട്. 21/1/1908-നാണ് അദ്ദേഹം ജനിച്ചത്. ഇനി മക്കാനുൽ മീലാദാണ്, അദ്ദേഹം ജനിച്ച സ്ഥലം. മക്കാൻ എന്ന് പറയുമ്പം ഏതാണ്? സ്ഥലമാണ്. താരീഖ് എന്ന് പറയുമ്പോൾ ഡേറ്റ് ആയിരിക്കും, മക്കാൻ എന്ന് പറയുമ്പോൾ സ്ഥലം കേട്ടോ. അത് രണ്ടും മനസ്സിലാക്കി വെക്കുക. എവിടെയായിരുന്നു അദ്ദേഹം ജനിച്ചത്? കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പാണ് അല്ലേ. അപ്പോൾ എങ്ങനെ എഴുതുക? ബി തലയോലപ്പറമ്പ് ഫി മുഖാത്താത്തി കോട്ടയം എന്ന് എഴുതാം, അല്ലെങ്കിൽ തലയോലപ്പറമ്പ് എന്ന് മാത്രം എഴുതിയാലും മതിയാവും. ഇനി അല്ലഖബ്, അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേരെന്താണ് എന്നാണ്. എന്താണ്? ബേപ്പൂർ സുൽത്താൻ എന്നാണല്ലേ അദ്ദേഹം അറിയപ്പെടുന്നത്.
പിന്നെ അൽ മുഅല്ലഫാത്ത്, അദ്ദേഹത്തിൻ്റെ രചനകൾ, അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. അപ്പോൾ അവിടെ രണ്ട് പുസ്തകങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്, കാനലി ജദ്ദി ഫീലുൻ അല്ലെ, എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എന്നുള്ള പുസ്തകത്തിൻ്റെ പേര് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഏതായിരുന്നു? ഷാത്തു ഫാത്തിമ അല്ലെ, ഫാത്തിമയുടെ ആട്, ഫാത്തിമയുടെ ആട് എന്നുള്ള പുസ്തകമാണ് ഷാത്തു ഫാത്തിമ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളവിടെ എഴുതാണ് വേണ്ടത്. താരീഖുൽ വഫാത്ത്, അദ്ദേഹം മരിച്ച ഡേറ്റാണ്, ഡേറ്റ് ഓഫ് ഡെത്താണ് ചോദിക്കുന്നത്. ഏതായിരുന്നു അദ്ദേഹം മരിച്ച വർഷമെന്ന് പറയുന്നത്? അൽ ഖാമിസ് യൂലിയോ 1994 മീലാദിയ അല്ലെ, 1994 ജൂലൈ 5-നാണ് അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതുമാണ് അവിടെ താരീഖുൽ വഫാത്ത് എന്നുള്ളിടത്ത് എഴുതേണ്ടത് കേട്ടോ. അപ്പം ഇതോടുകൂടി ഈ ചോദ്യ പേപ്പർ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിൽ 6 ചോദ്യങ്ങളാണ് തന്നിട്ടുള്ളത്. ഇതിൽ 5 എണ്ണത്തിന് മാത്രമാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത് കേട്ടോ. ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന 5 എണ്ണത്തിന് മാത്രം ഉത്തരം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അല്ല എങ്കിൽ നിങ്ങൾ 6 എണ്ണം എഴുതി കഴിഞ്ഞാൽ ആദ്യം എഴുതിയിട്ടുള്ള 5 എണ്ണമായിരിക്കും നിങ്ങളുടെ അധ്യാപകർ നോക്കി മാർക്ക് തരുന്നത്. മനസ്സിലായല്ലോ? ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന 5 എണ്ണം മാത്രം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേണിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഈ വർഷങ്ങളിൽ നടക്കുന്ന പരീക്ഷയുടെ എല്ലാ ഒരു പാറ്റേൺ, അതിൻ്റെ രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ്റെ മോഡലുകളൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക, നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. എല്ലാവർക്കും പരീക്ഷ എളുപ്പമായി തീരട്ടെ. ടീച്ചർ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.